ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എന്നോട് പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ മാർക്കറ്റിൽ ഉള്ള ബോട്ട് ജെട്ടിയിലെയാണ്. boatjetty കുറച്ച് അങ്ങോട്ടെയാണ്. ഇവിടെ ഹൗസിംഗ് ബോട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബോട്ട് നോക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് ആലപ്പുഴയ്ക്ക് പോവാണെങ്കിൽ ഇത് ബോട്ടിൽ നമുക്ക് കയറി പോകാം. അപ്പോൾ ബോട്ട് ജെട്ടിയിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണം. ടിക്കറ്റ് മേടിച്ച് നമുക്ക് ഇന്ന് ബോട്ടിൽ ആലപ്പുഴയ്ക്ക് പോകാം. നല്ല ഭയങ്കര അടിപൊളി മനോഹരം ഉള്ള സ്ഥലമാണിത്. ഇതൊക്കെ ഇതാണ് ആറാണ്. ഇതിൽ കുറേ നമുക്ക് ഇവിടെ ഇരുന്ന് ആലപ്പുഴ വരയ്ക്കും. ഇവിടെ ഇരുന്ന് പോയിട്ട് ചെറിയ ആറുണ്ട് പോയിട്ട് പിന്നെ വലിയ ആറ് കിട്ടും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് ഹൗസിംഗ് ബോട്ടാണ്. ഇതുപോലെ കുറേ ബോട്ടുണ്ട്. ഇത് ഒരു ബോട്ടാണ്. ഇതുപോലെ കുറേ ബോട്ടുണ്ട്. ഇത് കണ്ടോ, AC-യും ഉണ്ട്, AC ഒക്കെ ഉണ്ട്. ഈ എല്ലാ ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. റോഡ്
ഇതുപോലെ സ്ഥലത്തിൽ വന്ന് നമുക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി, നമുക്ക് videos എടുക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞാനും ഇപ്പം ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. இந்த പാലം വരെ വന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ ആണെങ്കിൽ നല്ല തണലുള്ള നല്ലൊരു മരമും ഉണ്ട്. ഇവിടെ വന്ന് നമുക്ക് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ ഇവിടെ നല്ല കാറ്റുണ്ട്. നല്ല ചൂടുണ്ടെങ്കിലും ചൂട് അത്ര ഫീൽ ആകത്തില്ല. നല്ല സുഖം, ഒരു സുഖം കിട്ടും. ഇവിടെ ആണെങ്കിൽ നല്ല തണലാണ്. ഇന്ന് മരத்துக்கு താഴെ ഞാൻ പോയായിരുന്നു. നല്ല തണലാണ്. നല്ല മീനിങ് അയ്യോ നമുക്ക് വന്ന് ഇങ്ങോട്ട് ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കൊണ്ടിരിക്കാം. നല്ല അടിപൊളി മരമാണത്. നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ ഇരിക്കുന്നത് ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് ചുമ്മാ ഈവനിങ് ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും, വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും, റീൽസൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. എന്ത് എഴുതിയിട്ടുണ്ട് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് boatjetty. ബോട്ട് ജെട്ടിൻ്റെ ഫ്രണ്ടാണിത്. നമുക്ക് ഇവിടെ ഇരുന്ന് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ആലപ്പുഴയ്ക്ക് പോകാം. അങ്ങനെ ഇവിടെ ഇരുന്ന് പോകാം. പക്ഷേ ഇവിടെ അകത്ത് ഇങ്ങനെ കയറാൻ വേണ്ടി കൊടുക്കത്തില്ല. ഞാൻ കയറാൻ വേണ്ടി നോക്കി, പക്ഷേ കയറാൻ വേണ്ടി അലൗട്ടില്ല അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കയറിയില്ല. പക്ഷേ ഇപ്പം എന്നോട് ഹസ്ബൻഡ് ഇങ്ങിട്ടില്ല. ഹസ്ബൻഡ് മാൾട്ടയിലാണ്. പക്ഷേ എന്നോട് ഹസ്ബൻഡ് നാട്ടിൽ വെക്കേഷൻ വന്നപ്പുറം ഞാൻ ഉറപ്പായിട്ടും ഇതിനകത്ത് കയറി video എടുത്ത് ബോട്ടിൽ ടിക്കറ്റും എടുത്ത് ആലപ്പുഴയ്ക്ക് പോവാം. അപ്പോൾ அந்த video ഞാൻ ഒരു ദിവസം എന്നോട് ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇവിടെ ഇരുന്ന് കാണുന്നാൽ ഇതാണ് boatjetty. ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര അടിപൊളിയാണ്. മുൻപാണെങ്കിൽ ഇവിടെ കുറേ മരങ്ങളുണ്ടായിരുന്നു, ഇപ്പം അതെല്ലാം സൈഡാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയാൽ ഇതാണെങ്കിൽ അഞ്ച് ഇതുണ്ട്. അഞ്ച് വലിക്കുന്നത് നാട്ട അങ്ങനെ പറയുക. ഇങ്ങനെ ഒരു ചേട്ടൻ എനിക്ക് പറഞ്ഞ ഇരുന്ന്. അപ്പോൾ ഇതൊക്കെ വർഷങ്ങൾ പഴയ, ഒത്തിരി വർഷങ്ങൾ പഴയ ലൈറ്റൊക്കെയാണ് അതൊക്കെ. ഇതാണ് പള്ളി. ഞാൻ இந்த video മുൻപേയും ചെയ്തിട്ടുണ്ട് ചങ്ങനാശ്ശേരിയിലെ പള്ളി. இந்த പള്ളിയും വർഷങ്ങൾ പഴയതാണ്. ഇവിടെ കുറേ ഷൂട്ടിങ്ങൊക്കെ നടക്കും. കുറേ ഇപ്പോൾ കുറച്ച് 2 മാസം മുൻപേയും ഒരു ഹിന്ദി മൂവിയുടെ ഒരു ഷൂട്ടിംഗ് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇന്ത്യക്ക് ചന്തയുള്ള ദിവസമാണ്. പക്ഷേ ഇവിടെ അത്ര തിരക്കില്ല. ചില ദിവസമൊക്കെ ഭയങ്കര തിരക്കാണ്. ഇവിടെയും മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ മലയാളം വായിക്കാൻ വേണ്ടി അറിയില്ലല്ലോ. മലയാളം സംസാരിക്കാൻ അറിയും, പക്ഷേ മലയാളം വായിക്കാൻ വേണ്ടി അറിയില്ല. നിങ്ങൾ എല്ലാവരും വായിച്ച് നോക്കൂ എന്തെഴുതിട്ടിരിക്ക്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എല്ലാവർക്കും ചങ്ങനാശ്ശേരിയിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവർക്കും കുറച്ച് ഒരു 4 മണി, 4, 4:30 മണിക്ക്, 5 മണിക്ക് ഇങ്ങനെ ചുമ്മാ ഇറങ്ങിയാൽ നമുക്ക് ഇങ്ങോട്ട് വന്ന് റീൽസ് ചെയ്യാം, വ്ളോഗ് ചെയ്യാം, ഫോട്ടോസ് എടുക്കാം, എല്ലാം ചുമ്മാ നടക്കാൻ വേണ്ടിയും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല നല്ല വ്യൂ ഒക്കെ ഉണ്ട്. നമുക്ക് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാം, എല്ലാം ചെയ്യാം. ഞാനാണെങ്കിൽ ഡെയിലി ഇവിടെ വരും. നമുക്കൊരു ചെറിയ കട ഉണ്ടല്ലോ, അപ്പം ഞാനാണ് സാധാരണ മാർക്കറ്റിൽ വന്നിട്ട് സാധനമൊക്കെ മേടിച്ച് പോവേൻ. അപ്പോൾ ഞാൻ ഇന്ത ഭംഗിയുള്ള സ്ഥലം ഇതൊക്കെ മനോഹരം ഞാൻ എപ്പോഴും ഫീൽ ചെയ്യും. എനിക്കാണെങ്കിൽ എത്രമാത്രം കണ്ടിട്ടാലും മതി ഫീലാകുന്നില്ല.
അപ്പം ഞാൻ എന്നോട് video ഇന്നേക്ക് അവസാനിക്കുവാണ്. നമുക്ക് ഇനിയൊരു വീഡിയോയിൽ വേഗം കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുക. God bless you. Bye bye.